രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഈ മൂന്ന് വർഷത്തെ ഒന്ന് നോക്കിയേ. ഈ മൂന്ന് വർഷത്തെ ഒരു ആവറേജ് നോക്കിയേ. ഇരുപത്തൊമ്പതിനായിരം, മുപ്പതിനായിരം, മുപ്പത്തി മൂവായിരം കോടി. ആവറേജ് എത്രയാണെന്നറിയാം ഗ്രോത്ത്? ഈ മൂന്ന് വർഷത്തെ ആവറേജ് ഗ്രോത്ത് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. ആറ് മാനുഫാക്ചറിങ് സ്റ്റേറ്റുകൾ വരെ പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപതൊക്കെ വന്നിരിക്കുമ്പോൾ കേരളത്തിന്റെ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ average G S T growth ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. ഇത്ര പതറ്റിക് കണ്ടീഷനാണ്. ടാക്സ് കളക്ഷൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, the prime duty of a state is to collect taxes. Then only we will be able to allocate money for welfare activities as well as development activities. പൈസ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? പൈസ കളക്ട് ചെയ്യണ്ടേ? ഞങ്ങൾ എത്രയോ പ്രാവശ്യം കാൽ പിടിച്ച് പറഞ്ഞു, റീസ്ട്രക്ചർ ചെയ്യ്. വാറ്റ് വാറ്റ് മാറി ജി എസ് ടി വന്നപ്പോൾ അതിനനുരോധമായി ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം നിങ്ങൾ റീസ്ട്രക്ചർ ചെയ്യ്. ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയില്ല I G S ടിയിലെ നിങ്ങളുടെ തകരാറ്? പത്ത് മുപ്പതിനായിരം കോടി രൂപ കഴിഞ്ഞ നാലഞ്ച് വർഷമായി I G S ടിയിൽ പ്രോപ്പറായി കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടില്ലേ? എന്നിട്ടും ആദ്യം എന്നെ പരിഹസിച്ചു, ഞാൻ ഇരുപത്തയ്യായിരം കോടി രൂപ നഷ്ടമായെന്ന് പറഞ്ഞപ്പോൾ. എന്റെ ഭാഗ്യത്തിന് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് അതേ ഫൈൻഡിങ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കൊടുത്തുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞത് I G S T നഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ആ, ബ- ബ- സർക്കാർ ഏജൻസികൾ തന്നെ പറഞ്ഞില്ലേ എത്ര കോടി രൂപയാണ് പോകുന്നത്? അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെക്കാനിസം നിങ്ങൾ ചെയ്യണ്ടേ? നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങളുടെ ടാക്സ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ദയനീയമായ പരാജയമായി compare with the other states. മറ്റ് സ്റ്റേറ്റുകളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്റ്റേറ്റുകളിൽ ഇത് റീസ്ട്രക്ചർ ചെയ്ത് ടാക്സ് വർദ്ധിപ്പിക്കണ്ടേ? ഗവൺമെന്റിന്റെ ജോലി അതല്ലേ?